ചെമ്പനീർ പൂവിൻ്റെ പുതിയൊരു എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ സച്ചി ബാറിൽ കയറി മദ്യപിച്ചു എന്നും പറഞ്ഞ് ഒരു ഫേക്ക് വീഡിയോ ആ ആൻ്റണി ഉണ്ടാക്കിയിട്ട് അത് സോഷ്യൽ മീഡിയയിലൊക്കെ ഇട്ട് സച്ചിനെ എല്ലാവരുടെയും മുമ്പിൽ ഒരു കള്ളുകുടിയനായി ചിത്രീകരിക്കുന്നുണ്ട്. ആ വീഡിയോ കണ്ടിട്ട് പോലീസുകാർ സച്ചിയെ കസ്റ്റഡിയിലെടുക്കുന്നുണ്ട്. കാരണം മദ്യപിച്ചാണ് സച്ചി കാർ ഓടിക്കണേന്നും പറഞ്ഞ് കസ്റ്റഡിയിലെടുത്ത് കാറും സച്ചിയായിട്ട് സ്റ്റേഷനിലോട്ട് പോകുന്നുണ്ട്. അതിനുശേഷം കാറ് പോലീസ് വിട്ടുകൊടുക്കുന്നില്ല. രേവതി ചെന്ന് സച്ചിയെ മാത്രം ജാമ്യത്തിലിറക്കിക്കൊണ്ട് വരുന്നുണ്ട്. ഇനിയിപ്പോൾ കാറ് വിട്ട് കിട്ടാൻ എന്താ ഒരു മാർഗം എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് അവർ സങ്കടപ്പെട്ട് വീട്ടിലോട്ട് വരുമ്പം ഇത് വീട്ടിലുള്ളവരെല്ലാവരും കണ്ടിട്ടുണ്ട്. സുധി ഇതെല്ലാവരെയും കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അത് കണ്ടതോടുകൂടി രവീന്ദ്രന് സച്ചിയോട് ഭയങ്കര ദേഷ്യമാണ്. ഈ സമയത്ത് ചന്ദ്രയാണെങ്കിൽ പറയുന്നുണ്ട്, കണ്ടില്ലേ രവിയേട്ടൻ എല്ലാത്തിനും വളം വെച്ച് കൊടുത്തു കൊടുത്താണ് അവനിപ്പോൾ ഈ അവസ്ഥയിലെത്തിയത്. അവൻ കാരണം നാണം കെട്ടിനി പുറത്തിറങ്ങാൻ പറ്റില്ല, മനുഷ്യൻ്റെ മുമ്പിൽ തലയിൽ മുണ്ടിട്ട് വേണം ഇറങ്ങാൻ എന്നൊക്കെ ചന്ദ്ര പറയുമ്പോൾ രവി പറയുന്നുണ്ട്, നീ ഒന്നും മിണ്ടാണ്ടിരിക്കുന്നു. ആ സമയത്താണ് രേവതിയും സച്ചിയും കൂടെ കൂടി അങ്ങോട്ട് കയറി ചെല്ലുന്നത്. അപ്പോൾ രവീന്ദ്രൻ ദേഷ്യത്തോടു കൂടി എന്തൊക്കെയാടാ ഈ കാണണ, ഇവിടെ എന്തൊക്കെയാണ് നടക്കണേന്നൊക്കെ ചോദിക്കണു. അപ്പോൾ സച്ചി എന്താ അച്ഛാന്ന് ചോദിക്കുമ്പം സുധി പറയുന്നുണ്ട്, ഞാൻ ഇവിടെയുള്ള എല്ലാവരെയും ഒരു സിനിമ കാണിച്ചു കൊടുത്തിരുന്നു, അത് കണ്ടപ്പോൾ ഇവർക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്നും പറഞ്ഞ് ആ വീഡിയോ സുധി പ്ലേ ചെയ്യുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഇതാരോ കൃത്രിമമായിട്ട് ഉണ്ടാക്കിയതാണ്, ഞാനൊരു തുള്ളി പോലും കുടിച്ചിട്ടില്ല അച്ഛാന്ന് പറയുമ്പം നീ കുടിക്കാണ്ട് എങ്ങനെയാണ് ഈ വീഡിയോയിൽ ഇതൊക്കെ വന്നതെന്നും ചോദിച്ച് രവീന്ദ്രൻ സച്ചിയെ തല്ലാൻ പോകുന്നുണ്ട്. പിന്നീട് രേവതി സച്ചിയെ തല്ലണ്ടാന്നും പറഞ്ഞ് തടയുന്നുണ്ട്. സച്ചി രവീന്ദ്രനോട് ഒരുപാട് പ്രാവശ്യം പറയുന്നുണ്ട്, ഞാൻ സത്യമായിട്ടും കുടിച്ചിട്ടില്ല അച്ഛാ, ഞാൻ ഒരിക്കലും അങ്ങനെ കുടിച്ച് വണ്ടി ഓടിക്കാറില്ല എന്നൊക്കെ പറഞ്ഞിട്ട് രവീന്ദ്രൻ അതൊന്നും വിശ്വസിക്കുന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ രേവതിയാണെങ്കിൽ കരഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. വേഗം തന്നെ സച്ചി രേവതിയുടെ പുറകെ ചെന്നിട്ട് സത്യമിട്ട് പറയുന്നുണ്ട്, രേവതി ഞാൻ കുടിച്ചിട്ടില്ല, നീയെങ്കിലും എന്നെ വിശ്വസിക്കുക, അച്ഛനോ വിശ്വസിക്കുന്നില്ല, അല്ലെങ്കിൽ എന്ത് കാര്യത്തിലും അച്ഛൻ എന്നെ വിശ്വസിക്കണേയായിരുന്നു, നീ എന്നെ വിശ്വസിക്കുന്നും പറഞ്ഞ് രേവതിയുടെ തലയിൽ തൊട്ട് സത്യമൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ രേവതി വിശ്വസിക്കണില്ല. പിന്നീട് രേവതിക്ക് തോന്നുന്നുണ്ട് സച്ചിയേട്ടൻ പറഞ്ഞത് ചിലപ്പോൾ സത്യമാണെങ്കിലോ, ആ ബാറ് വരെ പോയി നോക്കിയാൽ സത്യങ്ങൾ മനസ്സിലാവുമല്ലോ, എന്തായാലും ഇപ്പോൾ ബാറിലൊക്കെ സി സി ടി വി കാണും, ഈ സച്ചിയേട്ടൻ അങ്ങനെ കുടിച്ചിട്ടുണ്ടെങ്കിൽ അത് സി സി ടി വിയിൽ ഉണ്ടാവാതിരിക്കില്ലല്ലോ എന്നൊക്കെ ഓർത്ത് രേവതി പിറ്റേ ദിവസം രാവിലെ തന്നെ ബാറിലോട്ട് ചെല്ലുന്നുണ്ട്. എന്നിട്ട് ബാറിൽ ചെന്നിട്ട് ബാറിലെ മുതലാളിനോട് ചോദിക്കുന്നുണ്ട്, എനിക്കിവിടുത്തെ സി സി ടി വിയുടെ ദൃശ്യങ്ങളൊന്ന് കാണിച്ചു തരാമോ എന്ന്. അപ്പം മുതലാളി ചോദിക്കും, എന്തിനാണ് ഞങ്ങളങ്ങനെ പുറത്തുള്ളവർക്കൊന്നും അത് കാണിച്ചു കൊടുക്കാറില്ല എന്ന് പറയുമ്പം രേവതി പറയുന്നുണ്ട്, ഇതൊരു അത്യാവശ്യ കാര്യത്തിനാണ്, എൻ്റെ ഭർത്താവ് ഒരു കേസിൽ പെട്ടേക്കുവാണ്, ഇവിടുന്ന് കുടിച്ചു എന്നും പറഞ്ഞാണ് കേസിൽ പെട്ടേക്കണേ, ആ കേസിൽ നിന്നും രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടുത്തെ സി സി ടി വിയിലെ ദൃശ്യങ്ങൾ കണ്ടാൽ നമുക്കത് സത്യമാണോ എന്ന് മനസ്സിലാവുമെന്ന് പറയുമ്പം ആ മാനേജർ പറയുന്നുണ്ട്, എന്നാൽ മോള് കണ്ടോയെന്നും പറഞ്ഞ് സി സി ടി വിയിലെ ദൃശ്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട് ആൻ്റണി വീഡിയോ പിടിക്കുന്നതും സച്ചി വെറുതെ കുപ്പി എടുത്ത് കൈ പിടിക്കുന്നേ ഉള്ളൂ, സച്ചി കുടിക്കണമൊന്നുമില്ല. സച്ചി ബാറിൽ വന്ന് കയറുമ്പോൾ മുതൽ സച്ചി പുറത്തേക്ക് ഇറങ്ങി പോണത് വരെയുള്ള എല്ലാ വിഷ്വൽസും ആ വീഡിയോയിലുണ്ടായിരുന്നു. അതിലൊന്നും സച്ചി കുടിക്കുന്നതായിട്ട് കാണിക്കുന്നില്ല. അപ്പം തന്നെ രേവതിക്ക് മനസ്സിലാവുന്നുണ്ട് ആ ആൻ്റണി തന്നോടുള്ള വൈരാഗ്യം തീർക്കാൻ വേണ്ടി സച്ചിയെ കുടുക്കിയതാണെന്ന്. അവൻ ഫേക്കായിട്ടുള്ളൊരു വീഡിയോ റെഡിയാക്കി എടുത്ത് സോഷ്യൽ മീഡിയയിലിട്ടത് സച്ചിയെയും തന്നെ നാണം കെടുത്താൻ വേണ്ടിയിട്ടാന്നുള്ളതൊക്കെ രേവതിക്ക് മനസ്സിലാവുന്നുണ്ട്. പിന്നീട് രേവതി ഫോണിൽ ആ ദൃശ്യങ്ങളെല്ലാം എടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊക്കെയായിട്ട് നേരെ ചെല്ലുന്നത് പോലീസ് സ്റ്റേഷനിലേക്കാണ്. എന്നിട്ട് അവിടെ ചെന്നിട്ട് അവിടുത്തെ എസ് ഐയെ ഈ ദൃശ്യങ്ങൾ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇന്ന് ഞാൻ ബാറിൽ പോയി എടുത്തുകൊണ്ട് വന്ന ദൃശ്യങ്ങളാണ്. ഇതിലെവിടെയാണ് സാറേ സച്ചിയേട്ടൻ കുടിക്കുന്നത്? മറ്റേ വീഡിയോ വെറുതെ ഫേക്കായിട്ടുള്ളതാണ്. ഈ വീഡിയോയിൽ കാണുന്ന അയാളാണ് ആ വീഡിയോ നിർമ്മിച്ച് സോഷ്യൽ മീഡിയയിൽ ഇട്ടത്. അതുകൊണ്ട് തന്നെ സച്ചിയേട്ടൻ്റെ വണ്ടി വിട്ടു തരണമെന്ന് പറയുന്നു. രേവതി അങ്ങനെ തെളിവുകളൊക്കെ അവർക്ക് കൈമാറിയ സ്ഥിതിക്ക് പിന്നെ അവർക്ക് വണ്ടി വിട്ടു കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ അവർ വണ്ടി കൊണ്ടുപോയിക്കോന്ന് പറയണു. അങ്ങനെ സച്ചി വണ്ടിയുമായിട്ട് രേവതിയെയും കയറ്റി വീട്ടിലോട്ട് വരുന്നുണ്ട്. വീട്ടിൽ വന്നു കഴിയുമ്പം രവീന്ദ്രൻ ഇവിടെ നേരത്തെ തന്നെ ആ വീഡിയോ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. രവീന്ദ്രൻ ഈ വീഡിയോ ഒക്കെ കണ്ട് ഭയങ്കര സന്തോഷത്തിലാണ് നിൽക്കണത്. ഇവർ വരുമ്പം മറ്റുള്ളവരാരും ഈ സംഭവങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ സച്ചിയും രേവതിയും വീട്ടിലേക്ക് വന്ന് കയറുന്ന സമയത്ത് വീണ്ടും ചന്ദ്രയും ശ്രുതി എല്ലാവരും സച്ചിയെ പരിഹസിക്കുന്നുണ്ട്. ഇന്ന് നീ കുടിക്കാനൊന്നും പോയില്ലേടാ, ഇന്നും കുടിച്ച് വണ്ടി ഓടിച്ച് ഏതെങ്കിലുമൊക്കെ കേസിൽ പെടാൻ പാടില്ലായിരുന്നു എന്നൊക്കെ ചന്ദ്ര ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് രവീന്ദ്രൻ പറയുന്നുണ്ട്, നിങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു സിനിമ കണ്ടില്ലേ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേറൊരു സിനിമ കാണിച്ചു തരാം എന്നും പറഞ്ഞ് മൊബൈൽ ഓൺ ചെയ്ത് ആ ദൃശ്യങ്ങളെല്ലാം ചന്ദ്രനെയും സുധീനെയൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് അവരാകെ ചമ്മി പോകുന്നുണ്ട്. കാരണം സച്ചി കുടിച്ച് ലക്കിട്ട് വണ്ടി ഓടിച്ചു എന്നും പറഞ്ഞ് സച്ചിയെ പരിഹസിച്ചുകൊണ്ടിരുന്നിട്ടിപ്പം അതൊക്കെ ഫേക്കായിരുന്നെന്ന് മനസ്സിലായിപ്പോൾ പിന്നെ ഇവർക്ക് എന്ത് പറയണമെന്ന് അറിയില്ല കേട്ടോ. ആ സമയത്ത് രവീന്ദ്രൻ സച്ചിയോട് ഒരുപാട് ക്ഷമയൊക്കെ പറയുന്നുണ്ട്. പിന്നെ സച്ചിയെ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിക്കുന്നുണ്ട്. അച്ഛനൊരു തെറ്റ് പറ്റിപ്പോയി, നീ എന്നോട് ക്ഷമിക്കുക, ആ വീഡിയോ കണ്ടപ്പോൾ സത്യമായിട്ട് നീ കുടിച്ചു എന്നാണ് ഞാൻ വിചാരിച്ചതെന്നൊക്കെ പറയണു. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഞാൻ അച്ഛനോട് സത്യം ഇട്ട് പറഞ്ഞതല്ലേ, ഞാൻ എന്തെങ്കിലും കാര്യം സത്യം ചെയ്ത് പറഞ്ഞാൽ അത് സത്യമായിരിക്കുമെന്ന് അച്ഛനറിയില്ല, പിന്നെ എന്താ അച്ഛൻ എന്നെ സംശയിച്ചതെന്നൊക്കെ ചോദിക്കുമ്പം രവീന്ദ്രൻ പറയുന്നുണ്ട്, സാഹചര്യം അങ്ങനെ ആയിരുന്നല്ലോ അതുകൊണ്ടാന്നൊക്കെ പറയണു. പിന്നീട് രേവതി പറയുന്നുണ്ട്, എന്തായാലും ഇപ്പോൾ സച്ചിയേട്ടൻ മുഴുക്കുടിയനാണെന്നാണ് ലോകം മുഴുക്ക കണ്ടിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ നമുക്ക് അത് തെറ്റാണെന്ന് തെളിയിക്കണം, അതിനുവേണ്ടി നമുക്കൊരു വീഡിയോ ഇടാമെന്ന് പറയണു. അങ്ങനെ രേവതിയും സച്ചിയും കൂടെ കൂടി ലൈവായിട്ട് ഒരു വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ ഒരുപാട് പേര് കാണുന്നുണ്ട്. ആദ്യം കണ്ട ആളുകളെക്കാളൊക്കെ ഒത്തിരി ആളുകൾ കൂടുതലായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പേര് അതിന് കമൻറ്റ് ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് സച്ചി പറയുന്നുണ്ട്, എന്നെ ആൻ്റണി ചതിച്ചതാണ്, ആ ചതിയിൽ നിന്നും എന്നെ രക്ഷപ്പെടുത്തിയത് എൻ്റെ ഭാര്യ രേവതിയാണ്. അവൾ ബാറിൽ പോയി അവിടുത്തെ സി സി ടി വിയിലെ ദൃശ്യങ്ങളെല്ലാം റെക്കോർഡ് ചെയ്ത് കൊണ്ടുവന്നതുകൊണ്ടാണ് എനിക്ക് കേസിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റിയതെന്നൊക്കെ പറയുമ്പം പ്രേക്ഷകരൊക്കെ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഇതുപോലൊരു ഭാര്യയെ കിട്ടിയത് നിങ്ങളുടെ ഭാഗ്യമാണ്, എത്ര നല്ല സ്വഭാവമുള്ള കുട്ടിയാണ്, നിങ്ങളെ വിശ്വസിച്ച് കൂടെ നിന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് രേവതിയെ പുകഴ്ത്തി പറയുന്നുണ്ട്. ഇത് കാണുന്ന ചന്ദ്രയ്ക്കും ശ്രുതിക്കൊന്നും അത് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. പക്ഷെ രവീന്ദ്രന് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. കാരണം രേവതീനെ രവീന്ദ്രന് ഭയങ്കര കാര്യമാണല്ലോ.
പിന്നീട് നമ്മുടെ ആന്റണി ബൈക്കിൽ വരുന്ന സമയത്ത് സച്ചി വണ്ടിയായിട്ട് വരുന്നുണ്ട്. വേഗം തന്നെ സച്ചി ഇവനെ കണ്ടതും ഇവൻ്റെ ബൈക്കിന് മുന്നിലായിട്ട് വണ്ടി വട്ടം ചവിട്ടി നിർത്തുന്നുണ്ട്. എന്നിട്ട് സച്ചിയെ കണ്ടതും ഇവൻ ബൈക്കിൽ നിന്ന് ഇറങ്ങി ഓടാൻ തുടങ്ങുന്നതും സച്ചി ഓടിച്ചെന്ന് അവനെ പിടിക്കുന്നുണ്ട് കേട്ടോ. നീ എന്തിനാടാ അങ്ങനെ ചെയ്തതെന്ന് ചോദിക്കുമ്പം ആന്റണി പറയുന്നുണ്ട്, നിൻ്റെ ഭാര്യ എന്നെ കള്ളുകുടിയെന്നും പറഞ്ഞ് പരിഹസിച്ചു, അതിനവക്കൊരു പണി കൊടുക്കണമെന്നേ ഞാൻ വിചാരിച്ചോളൂ. നീ കുടിയനാണെന്നുള്ള വിവരം നാട്ടുകാരൊക്കെ അറിയണമെന്ന് ഞാൻ വിചാരിച്ചു, അതിനു വേണ്ടി അങ്ങനെ ഒരു വീഡിയോ ചെയ്തതെന്ന് പറയണു. എന്നിട്ട് സച്ചി ആന്റണീനെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുന്നുണ്ട്. അവസാനം ആന്റണിയെ മറ്റുള്ളവർ വന്ന് പിടിച്ചു മാറ്റുന്നുണ്ട്. ഇനി നീ ഇവനെ തല്ലിയിട്ടുണ്ടെങ്കിൽ ഇവൻ ചത്തുപോകും, അതുകൊണ്ട് ഇവനെ വിടെന്നും പറഞ്ഞ് പിടിച്ചു മാറ്റുന്നുണ്ട്. പിന്നീട് സച്ചി ആന്റണിയോട് പറയുന്നുണ്ട്, ഇനി നീ ഇങ്ങനെയുള്ള എന്തെങ്കിലും ഒരു പണിയുമായിട്ട് ഞങ്ങളുടെ പുറകെ വന്നാൽ പിന്നെ നിന്നെ ഞാൻ ജീവനോടെ വിടില്ല. ഇത് സച്ചിയാ പറയണേ, എൻ്റെ സ്വഭാവം നിനക്ക് നല്ലോണം അറിയാലോ എന്നൊക്കെ പറയുമ്പം ആന്റണി പറയുന്നുണ്ട്, ഇനി ഞാൻ ഒരു പ്രശ്നത്തിനും വരില്ല, ഈ പ്രശ്നം ഇവിടം കൊണ്ട് നമുക്ക് തീർക്കാമെന്നും പറഞ്ഞ് അവരങ്ങനെ പിരിഞ്ഞു പോകുന്നുണ്ട്. പിന്നീട് രേവതി ഇങ്ങനെ ഇരിക്കുമ്പം സച്ചി വരുന്നുണ്ട്. അപ്പോൾ രേവതി ആന്റണിയെ തല്ലി വിവരങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ട്. സച്ചി വരുമ്പോൾ തന്നെ രേവതി ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ കള്ളുകുടിയെന്നുള്ള പേര് മാറിയിട്ട് ഗുണ്ടാന്നുള്ള പേര് വാങ്ങാനാണോ സച്ചിയേട്ടൻ നടക്കണേ? സച്ചിയേട്ടൻ എന്തിനാ ആ റോട്ടിലിട്ട് ആന്റണിയെ തല്ലിയെന്ന് ചോദിക്കണു. അപ്പം സച്ചി പറയുന്നുണ്ട്, നമ്മളോട് ഇത്രയും ദ്രോഹം ചെയ്തവനെ തല്ലാതെ പിന്നെ എന്ത് ചെയ്യാനാ, ഇനിയും അവനെ നമ്മൾ വെറുതെ വിട്ടാൽ അവൻ വീണ്ടും നമ്മളെ ഉപദ്രവിക്കാനായിട്ട് വരും. അപ്പോൾ കയ്യോടെ കൊടുക്കേണ്ടത് അപ്പം തന്നെ കൊടുത്താൽ പിന്നെ അവനെയും കൊണ്ടുള്ള ശല്യം നമുക്കുണ്ടാവില്ല എന്നൊക്കെ സച്ചി രേവതിയോട് പറയുന്നുണ്ട്. ഇത് കേട്ടോണ്ട് വരുന്ന ചന്ദ്ര പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അടുത്ത കേസ് തല്ല് കേസിനായിരിക്കും പോലീസ് ഇങ്ങോട്ട് വരണേ. എന്തായാലും രവിയേട്ടന് സൂപ്പറാണ്, എന്നും മോനെ ഇറക്കാനായിട്ട് പോലീസ് സ്റ്റേഷൻ കയറി ഇറങ്ങാന്നൊക്കെ പറഞ്ഞ് സച്ചിയെ കളിയാക്കുന്നുണ്ട്. ആ സമയത്ത് രേവതി പറയുന്നുണ്ട്, അമ്മ അമ്മ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കണേ, സച്ചിയേട്ടൻ അമ്മയുടെ മോനല്ലേ, ഒരാപത്ത് വരുമ്പം ഇതുപോലെ പരിഹസിക്കുകയാണോ ചെയ്യേണ്ടതെന്ന് ചോദിക്കണു. ആ സമയത്ത് സച്ചി ഇങ്ങനെ വിഷമത്തോടുകൂടി നിൽക്കുന്നുണ്ട്. ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.